ശ്രീവരാഹം വാർഡിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഉപതെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ശ്രീമതി ആർ മിനിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ ഉദ്ഘാടനം നിർ കൺവെൻഷനിൽ അധ്യക്ഷത വഹിക്കുന്ന ശ്രീ ശ്രീവരാഹം ചന്ദ്രശേഖരൻ നായർ അവർകൾ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള സ്ഥാനാർത്ഥി ശ്രീമതി ആർ മിനി, ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ, പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ സി ശിവൻകുട്ടി, സംസ്ഥാന സെക്രട്ടറി ശ്രീ എസ് സുരേഷ്, ശിവസേനയുടെ സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാർ, നഗരസഭയുടെ പ്രതിപക്ഷ നേതാവ് Shri M R Gopan, Shri Ashok Kumar sir, മണ്ഡലം അധ്യക്ഷ ശ്രീമതി ചിഞ്ചു, ശ്രീ തമ്പാനൂർ സതീഷ്, ശ്രീവരാഹം വിജയൻ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം നഗരസഭയിൽ ശ്രീവരാഹം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും വിജയം ഉറപ്പുവരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് വന്നിരിക്കുന്നത്. നേരത്തെ ഇവിടെ ബഹുമാനനായിട്ടുള്ള അധ്യക്ഷൻ ചന്ദ്രശേഖരൻ നായർ സാർ നമ്മുടെ രാജ്യത്തിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ലോകത്തിന് മുഴുവൻ തന്നെ നേതൃത്വം നൽകുന്ന ഒരു നേതാവിന്റെ നേതൃത്വത്തിൽ രാജ്യം പുരോഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസരത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം ചിത്രത്തിന്റെ ഒരു വശം മാത്രമേ അദ്ദേഹം സൂചിപ്പിച്ചുള്ളൂ. ആ ചിത്രത്തിന്റെ മറുവശം, ഒരു വശത്ത് രാജ്യം പുരോഗതിയിലേക്ക് വെളിച്ചത്തിലേക്ക് നടക്കുമ്പോൾ അതിന്റെ മറുവശം അങ്ങേയറ്റം ഭീതിപ്പെടുത്തുന്ന ഇരുളടഞ്ഞ ഒരു ചിത്രമാണ് കേരളവും തിരുവനന്തപുരവും നമ്മുടെ മുന്നിൽ വരച്ചു കാട്ടുന്നത്.
കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പി വി വി രാജേഷ് എത്തിയിട്ടുണ്ട്, സ്വാഗതം. തിരു കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവരും ഓരോ ദിവസവും പത്രത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്, വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങേയറ്റം ഹിംസാത്മകമായിട്ടുള്ള ഒരു സമൂഹമായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. എല്ലാ സ്ഥലത്തും അക്രമങ്ങൾ. ആ അക്രമങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങേയറ്റത്തെ അരാജകത്വത്തിന്റെ ഒരു സാഹചര്യം. ഈ അടുത്ത ദിവസം പുറത്തു വന്ന വലിയൊരു തട്ടിപ്പ്, പകുതി വിലക്ക് സ്കൂട്ടറും തയ്യൽ മെഷീനും ലാപ്ടോപ്പും ഒക്കെ നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ കയ്യിൽ നിന്ന് കോടികൾ വെട്ടിച്ച സംഭവം. ഒരുപക്ഷേ ഞാൻ ഇന്ന് രാവിലെ പറയുകയായിരുന്നു, ആളുകളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത് അമ്പതിനായിരം അറുപതിനായിരം രൂപയായതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അഞ്ഞൂറോ എണ്ണൂറോ കോടി രൂപ മലയാളികളുടെ കയ്യിൽ നിന്ന് വെട്ടിപ്പ് നടത്തിയതിന് ശേഷവും അതിനെക്കുറിച്ച് വലിയ ചർച്ചയില്ലാത്ത അവ സാഹചര്യത്തിലേക്ക് പോകുന്നത് ഈ തട്ടിപ്പിന് മുഴുവൻ സംരക്ഷണം ഒരുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞിരിക്കുകയാണ്, ഈ തട്ടിപ്പിന്റെ ഭാഗമായിട്ട് തട്ടിപ്പുകാരൻ രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഒക്കെ നൽകിയിട്ടുള്ള സംഭാവനകളെ കുറിച്ച് അന്വേഷിക്കേണ്ടതില്ല എന്ന് ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അത് അന്വേഷിക്കാത്തത്? കാരണം അത് അന്വേഷിച്ചു കഴിഞ്ഞാൽ അത് എത്തുക അവസാനം എ കെ ജി സെന്ററിലായിരിക്കും, അത് എത്തുക മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരിലായിരിക്കും. അവരെ സംരക്ഷിക്കണമെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷണം നടക്കാതിരിക്കണം. അപ്പൊ ക്രിമിനലുകൾക്കും തട്ടിപ്പുകാർക്കും സംരക്ഷണം കൊടുക്കുന്ന ഒരു ഭരണകക്ഷി, അവർക്ക് സംരക്ഷണത്തിന്റെ കവചം തീർക്കുന്ന ഭരണകക്ഷി, ഒരു വശത്ത് പതിനായിരക്കണക്കിന് ആളുകളാണ് പലതരത്തിലുള്ള തുകകൾ, അയ്യായിരം പതിനായിരം തൊട്ട് അമ്പതിനായിരം അറുപതിനായിരം വരെ രൂപ അധ്വാനിച്ച് സമ്പാദിച്ച പണം, ആ പണം നൽകി ആ പണം നഷ്ടപ്പെട്ടിട്ടുള്ള ആൾ. മറുവശത്ത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വന്യമൃഗ ആക്രമണങ്ങൾ, കാട്ടാന കുത്തി ആൾക്കാർ മരിക്കുന്നു, കടുവ പിടിച്ച് ആളുകൾ മരിക്കുന്നു.
അതൊക്കെ തടയാൻ ചുമതലപ്പെട്ട മന്ത്രി ഗാനമേള നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. മന്ത്രിക്ക് ഇതിനെ നിയന്ത്രിക്കാൻ താല്പര്യമില്ല, സമയമില്ല. പകരം മന്ത്രി പാട്ടുപാടുന്ന ചിത്രമാണ്, വീഡിയോ ആണ് നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിന് മുഴുവൻ ഉത്തരവാദിയായിട്ട് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന ഒരു സമീപനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വനം നിയമം, വന്യജീവി സംരക്ഷണ നിയമം, ആ നിയമം വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നു, സംസ്ഥാന വൈൽഡ് ലൈഫ് വാർഡന്റെ ചുമതലയാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള ഉത്തരവുകൾ ഇറക്കേണ്ടത്. സംസ്ഥാന വൈൽഡ് ലൈഫ് വാർഡൻ എന്തുകൊണ്ട് ഫലപ്രദമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് ഇതേ മന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥനെ പ്രവർത്തിപ്പിക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? മറുപടി പറയേണ്ടത് കേന്ദ്രമല്ല, മറുപടി പറയേണ്ടത് ഇതേ മന്ത്രിയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കലാലയങ്ങളിൽ നടക്കുന്ന അക്രമങ്ങൾ, കോട്ടയത്ത് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിയെ ക്രൂരമായി പീഡിപ്പിച്ച് റാഗ് ചെയ്തതിൽ അറസ്റ്റിലായിട്ടുള്ള ആളുകൾ സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന നേതാക്കന്മാരാണ്. സാധാരണക്കാരായിട്ടുള്ളവരല്ല, സംസ്ഥാന നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ. ലഹരിയുടെ ഉപഭോഗം വർദ്ധിച്ചു വരുന്നു. ഇങ്ങനെ സംസ്ഥാനം മുഴുവൻ അരാജകത്വത്തിന്റെ ഒരവസ്ഥ. ഈ അവസ്ഥയുണ്ടാവുമ്പോൾ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിന്റെ സ്ഥിതി എടുത്തു നോക്കിയാൽ തിരുവനന്തപുരം നഗരം കേരളത്തിന്റെ അഭിമാനമാകേണ്ടിയിരുന്ന ഒരു നഗരമാണ്. തിരുവിതം തിരുവനന്തപുരത്തിന് നേതൃത്വം നൽകിയ തിരുവിതാംകൂർ രാജാക്കന്മാർ ലോകത്തിന് മുഴുവൻ മാതൃകയായിട്ടുള്ള പല കാര്യങ്ങളും നടപ്പിലാക്കിയ പ്രദേശമാണ് തിരുവിതാംകൂർ. ലോകം മുഴുവൻ വാക്സിനേഷൻ, ഇന്ത്യ മുഴുവൻ വാക്സിനേഷൻ എന്താണെന്ന് അറിയുന്നതിന് മുൻപ് വാക്സിനേഷൻ നടപ്പാക്കിയത് ഒരു നൂറ്റാണ്ടിലേറെക്കാലം മുൻപ് തിരുവിതാംകൂറിലാണ് വാക്സിനേഷൻ നടപ്പിലാക്കിയത്. പ്രായപൂർത്തി വോട്ടവകാശം നൽകാൻ തീരുമാനമെടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ നാട്ടുരാജ്യമാണ് ബാലരാമവർമ്മയുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂർ നാട്ടുരാജ്യം. അങ്ങനെ ഡ്രെയിനേജ് സംവിധാനങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ, ഇതെല്ലാം നടപ്പിലാക്കിയ ഒരു സംസ്ഥാനം, ഒരു നഗരം. ആ നഗരത്തിന്റെ ഇന്നത്തെ സ്ഥിതി എന്താ? ഇന്നൊരു പത്രത്തിൽ കണ്ടു, വഴുതക്കാടിനടുത്തുള്ള രണ്ടര കിലോമീറ്റർ റോഡ് പൊട്ടിപ്പൊളിച്ചിട്ടിട്ട് രണ്ടര കൊല്ലമായി.
നന്നാക്കിയിട്ടില്ല. പക്ഷേ തിരുവനന്തപുരത്തിന് നേതൃത്വം നൽകുന്ന മേയർ വിദേശ രാജ്യങ്ങളിൽ പോയി തിരുവനന്തപുരത്തിന്റെ വികസനത്തിന്റെ പേരും പറഞ്ഞ് അവാർഡ് വാങ്ങിയിട്ട് തിരിച്ചു വരുന്നു എന്നുള്ള പത്രത്തിലുള്ള വാർത്തകൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ സ്വയം നുള്ളി നോക്കേണ്ടി വരും, നമ്മൾ ഈ തിരുവനന്തപുരത്ത് തന്നെയാണോ ജീവിക്കുന്നത്? കാരണം നമ്മൾ കാണുന്നത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ? അങ്ങനെ ഒരു സാഹചര്യം. കാരണം ജനങ്ങൾ എന്തു വന്നാലും ഞങ്ങളുടെ പിന്നിൽ അണിനിരന്നുകൊള്ളും എന്നുള്ള അഹന്ത, ആ അഹന്തയാണ് സംസ്ഥാനത്തെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന, നഗരഭരണത്തിന് നേതൃത്വം നൽകുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിനുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് ഫലം ഞാൻ അംഗീകരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഫലം നഗരഭരണത്തിൽ മാറ്റമുണ്ടാക്കില്ല. പക്ഷേ നഗരഭരണത്തിൽ ഇരിക്കുന്ന ആളുകൾക്കൊരു മുന്നറിയിപ്പായിട്ട് ഈ തെരഞ്ഞെടുപ്പ് ഫലം മാറണം. അങ്ങനെ മുന്നറിയിപ്പായിട്ട് മാറണമെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയെ ശ്രീവരാഹം വാർഡിൽ വിജയിപ്പിച്ചതുകൊണ്ട് മേയർ സ്ഥാ മേയർ മാറുമോ? മാറില്ല. പക്ഷേ ഈ മേയർക്ക് മാലിന്യത്തിന്റെ ഓടയിൽ വീണ് ഒരു ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം തിരുവനന്തപുരത്തുണ്ടാക്കിയ മേയർ, ആ മേയർക്കൊരു മുന്നറിയിപ്പായിട്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം മാറണമെങ്കിൽ ശ്രീവരാഹത്തെ സമ്മതിദായകരായിട്ടുള്ള വിവേകശാലികളായിട്ടുള്ള ജനങ്ങൾ തിരുവനന്തപുരത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെങ്കിൽ, തിരുവനന്തപുരത്തെ പുരോഗതിയിലേക്ക് നയിക്കണമെങ്കിൽ ഈ കാണിക്കുന്ന വൃത്തികേടുകൾക്കെതിരായിട്ട് ശബ്ദമുയർത്താൻ ശേഷിയുള്ള ഒരു പൊതുസമൂഹമാണ് ഈ വാർഡിലുള്ളത് എന്ന് വ്യക്തമാക്കാൻ കിട്ടുന്ന അവസരമാണിത്. ആ അവസരം പ്രയോജനപ്പെടുത്തിയാൽ അത് ശ്രീവരാഹംകാർക്ക് മാത്രമല്ല, തിരുവനന്തപുരം നഗരത്തിന് മുഴുവൻ തന്നെ പ്രയോജനപ്പെടും. അതല്ല, നമ്മള് ഈ തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലെന്താ, ഈ തെരഞ്ഞെടുപ്പ് ഫലം തിരുവനന്തപുരം നഗരത്തിന്റെ ഭരണത്തിന്റെ കാര്യത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ പോകുന്നില്ലല്ലോ എന്നുള്ള അലസ മനോഭാവം, ആ മനോഭാവമാണ് നമ്മൾ തുടരുന്നതെങ്കിൽ ഇപ്പോൾ ഉള്ള ഉണ്ടായതിനേക്കാൾ കൂടുതൽ, അതിനേക്കാൾ ദുരിതപൂർണമായിട്ടുള്ള ഒരു കാലഘട്ടം, അങ്ങനെയുള്ളൊരു ജീവിതം, ആ ജീവിതം നമുക്ക് മുന്നിൽ കാഴ്ചവെക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് ഞാൻ ഭയപ്പെടുകയാണ്. തിരുവനന്തപുരം അനന്തപത്മനാഭന്റെ ആവാസസ്ഥാനം, ലോകത്തിന് മുഴുവൻ തന്നെ അഭിമാനമായിട്ടുള്ള പ്രദേശം.
നമ്മൾ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയാറുണ്ട്. ഇന്ന് ഇന്ത്യയിൽ ഏത് ഭാഗത്ത് ചെല്ലുമ്പോഴും തിരുവനന്തപുരം എന്നുള്ള പേര് കേൾക്കുമ്പോൾ ആൾക്കാർ ആദ്യം ചോദിക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ്. ആ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ അടക്കം ഈ തിരുവനന്തപുരത്തിന്റെ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം അങ്ങേയറ്റം അലംഭാവത്തോടുകൂടി, അങ്ങേയറ്റം അവജ്ഞയോടുകൂടി കാണുന്ന ഒരു ഭരണ സംവിധാനം. ആ ഭരണ സംവിധാനത്തിന് ഒരു മുന്നറിയിപ്പ് കൊടുക്കാൻ കഴിയുന്ന അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇനിയും ധാരാളം പേർ ഇവിടെ സംസാരിക്കാനുണ്ട്, ഞാനതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും സ്ഥാനാർത്ഥിയായിട്ടുള്ള മിനി ഈ നാട്ടിലെല്ലാവർക്കും സുപരിചിതയാണ്. നേരത്തെ ഇവിടുത്തെ ജനപ്രതിനിധിയായിരുന്നു. അങ്ങനെ ജനപ്രതിനിധിയായിട്ടുള്ള ഒരാൾ, അങ്ങനെ ഒരാൾ ഏത് തരത്തിൽ നമ്മുടെ കോർപ്പറേഷൻ കൗൺസിലർ എന്ന് പറഞ്ഞാൽ ഏതാവശ്യത്തിനും ജനങ്ങൾക്ക് സമീപിക്കാൻ കഴിയുന്ന ഒരാളായിരിക്കണം. ജനങ്ങൾ ആദ്യത്തെ തനിക്ക് എന്താവശ്യം ഉണ്ടായിക്കഴിഞ്ഞാലും ആദ്യം സമീപിക്കാൻ കഴിയുന്ന ആളായിട്ട് കണക്കാക്കാവുന്നത് കോർപ്പറേഷൻ കൗൺസിലറെയാണ്. എം എൽ എയും എം പിയും ഒക്കെ അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അതുകൊണ്ട് ആ കോർപ്പറേഷൻ കൗൺസിലർ നമുക്ക് വെളിപ്പാട് ദൂരത്തിൽ നമുക്ക് നമ്മളോടൊപ്പം ജീവിക്കുന്ന, നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന, നമ്മളെ എല്ലാവരെയും അറിയുന്ന ഒരു കൗൺസിലർ. അങ്ങനെ ഒരു കൗൺസിലർ തീർച്ചയായിട്ടും ഈ പ്രദേശത്തെക്കുറിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടി, ആ അങ്ങനെ ഒരു കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരാളെ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി, തിരുവനന്തപുരത്തിന്റെ ഈ ദുരവസ്ഥ മാറാനായിട്ട്, ഈ വാർഡിന്റെ വികസനത്തിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ശ്രീമതി ആർ മിനിയെ വിജയിപ്പിക്കാൻ വരുന്ന ഏതാണ്ട് പത്ത് ദിവസമാണ് ഇനി ബാക്കിയുള്ളത്. ഇന്ന് പതിമൂന്നാം തീയതിയാണ്, ഇരുപത്തിനാലാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്. വരുന്ന പത്ത് ദിവസങ്ങൾക്കകം മുഴുവൻ ആളുകളെയും നേരിട്ട് കണ്ട് നിലവിലുള്ള സാഹചര്യത്തിന്റെ നിലവിലുള്ള ആവശ്യകതയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, മുഴുവൻ ആളുകളെയും പങ്കാളികളാക്കിക്കൊണ്ടുള്ള പ്രവർത്തനം. തെരഞ്ഞെടുപ്പ് ഭാരതീയ ജനതാ പാർട്ടിയുടെയോ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയോ സ്ഥാനാർത്ഥിയല്ല, ശ്രീവരാഹം വാർഡിലെ മുഴുവൻ ജനങ്ങളുടെയും സ്ഥാനാർത്ഥിയാണ് ശ്രീമതി ആർ മിനി എന്നുള്ള സന്ദേശം ഈ ശ്രീവരാഹത്തെ മുഴുവൻ ആളുകൾക്കും ലഭ്യമാകുന്ന തരത്തിലുള്ളൊരു പ്രവർത്തനം വരും ദിവസങ്ങളിൽ നടക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തന പദ്ധതി, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തന രൂപരേഖ ഇന്നത്തെ ഈ കൺവെൻഷനോട് കൂടിയിട്ട് രൂപപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതിലൂടെ തിരുവനന്തപുരത്തൊരു മാറ്റത്തിന്റെ കാഹളം മുഴക്കാൻ ഈ തെരഞ്ഞെടുപ്പ് കാരണമാകട്ടെ. അതിനുവേണ്ടി ആർ മിനിയെ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം എന്നെ ശ്രവിക്കുന്ന മുഴുവൻ ആളുകളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.